മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇതുമായി ബന്ധപ്പെട്ടല്ല, CITU ഇന്ന് വീണ്ടും താങ്കൾക്കെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗതാഗത പരിഷ്കാരങ്ങളുടെ പേരിൽ. ഏതെങ്കിലും തരത്തിൽ ചർച്ചകൾ നടക്കും?
ഇല്ല, ഗതാഗത പരിഷ്കരണ ചർച്ച കഴിഞ്ഞ് നിങ്ങളെല്ലാം പങ്കെടുത്ത് വളരെ സന്തോഷമായിട്ടല്ലേ പിരിഞ്ഞു.
കേസിൽ പോലും ഒപ്പിട്ടിട്ടില്ലെന്നാണ് പറയുന്നത്.
അത് മാറി മാറി പറയുന്നില്ല, ഞാൻ സത്യസന്ധമായിട്ട് കാര്യം ചെയ്തിട്ടുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതിനുവേണ്ടി ആരും മസിൽ പിടിക്കണ്ട.
അവർ പറയുന്നത്
അല്ല, അവർ പറയുന്ന പോലെ അല്ല, അവരെ ഒപ്പിട്ടല്ലോ.
അല്ല, യോഗത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്
ഇൻസ്ട്രക്ടർമാരുടെ കാര്യത്തിൽ ഗ്രൗണ്ടിൽ വരേണ്ട ആവശ്യമില്ല, തിയറി ക്ലാസ് എടുക്കാൻ വേണ്ടി മാത്രമാണ്
ഒറ്റക്കെട്ടായിട്ട് നിങ്ങളെല്ലാവരും അവിടെ വന്നവരാണ്. അല്ല, നിങ്ങളെല്ലാവരും അവിടെ വന്നവരാണ്. നിങ്ങളെല്ലാവരും ഇരിക്കുമ്പോൾ എന്താ പറഞ്ഞത്? എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് പിരിയുന്നത്. മന്ത്രി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സഹകരിച്ചു എന്ന് പറഞ്ഞു. ഈ പറയുന്നൊരൊറ്റ കാര്യമേ ഉള്ളൂ, ഇൻസ്ട്രക്ടർ വേണം എന്ന് പറയുന്നത്. അതവിടെ വെച്ച് പറഞ്ഞാണ്, അംഗീകരിച്ചാണ്, ഒപ്പിട്ടതാണ്. ഇൻസ്ട്രക്ടറെ വെയിറ്റ് കൊണ്ടുവരൂ. ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് ഭയപ്പെടണം? ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ഇൻസ്ട്രക്ടർ വേണമെന്ന് മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയും. ഞാൻ പറഞ്ഞല്ല.
അവർ പറയുന്നത്.
ആ ഇൻസ്ട്രക്ടർ എവിടെ? ആ ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ ഈ സമയം വേറെ എന്താ തർക്കം എന്താ അതിനകത്ത്? വേറെ ഒന്നും. 100 പേർക്ക് വെച്ച് ലൈസൻസ് കൊടുക്കും, അത് കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മുമ്പാകെ സമർപ്പിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിക്കട്ടെ. ഒരു ദിവസം 250 ലൈസൻസ് കൊടുക്കാം, ഇതുപോലുള്ള ലൈസൻസുകൾ മതി എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തോടെ സമ്മതിക്കും. നമ്മൾ ക്ഷമ പറഞ്ഞുകൊണ്ട് ഇത് പിൻവലിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നൊരു കാര്യമാണ്. അക്കാര്യത്തിൽ അഭിപ്രായ പ്രകടനങ്ങളില്ല. സമരം എന്ന് പറയുന്നത് സമരം ഒത്തുതീർപ്പാകുമ്പോൾ നിങ്ങളെല്ലാം കണ്ടതാണ്. മാറി പറയുന്നവർക്കാണ് നാണക്കേട്. ഞാനിപ്പോഴും മാറി പറഞ്ഞിട്ടില്ല. എന്താണോ അന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി സമരം പിൻവലിക്കുന്നു എന്ന് ഒപ്പിട്ട് തന്നത്, ആ വ്യവസ്ഥയിൽ പറഞ്ഞ ഒരു അക്ഷരം പോലും മാറ്റി ഉത്തരവിറക്കിയിട്ടില്ല. കൃത്യമായ ഉത്തരവാണ്. എന്ത് നിർബന്ധം പറഞ്ഞാലും ശരി, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല ലൈസൻസേ കൊടുക്കാവൂ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം തന്നിട്ടുണ്ട്. ഞാനത് അനുസരിക്കും.
അപ്പൊ ഈ സ്വകാര്യ വാഹനങ്ങളിൽ പഠിച്ചിട്ട് ടെസ്റ്റിന് എഴുതുന്നവർക്ക് അപ്പോൾ ഇൻസ്ട്രക്ടറുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും തീരുമാനമെടുക്കുക?
അല്ല, അത് പിന്നെ ഇൻസ്ട്രക്ടർ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവർക്ക് ഇൻസ്ട്രക്ടർ മതി എന്ന് പറഞ്ഞിട്ടുള്ളൂ. അല്ല, സ്വകാര്യ വാഹനത്തിൽ വരുന്നവർക്ക് വീട്ടിലിരുന്ന് എൻ്റെ സ്വന്തം വണ്ടിയിൽ ഞാൻ പഠിച്ചു വെച്ച് വന്നാൽ എനിക്കെന്തിനാ ഇൻസ്ട്രക്ടർ ആവശ്യമില്ല.
അപ്പൊ പിന്നെ ആ ഇൻസ്ട്രക്ടറിന്
പക്ഷേ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ, ത്രൂ ഡ്രൈവിംഗ് സ്കൂൾ വരുമ്പോൾ ഇൻസ്ട്രക്ടർ ഉണ്ടാകണം. ഇൻസ്ട്രക്ടർ ഇല്ലാത്ത ഡ്രൈവിംഗ് സ്കൂളിന് അംഗീകാരം ഉണ്ടാവില്ല. അതിനൊരു സംശയവും വേണ്ട. അതാണ് അടുത്ത ഐറ്റം.
അവർ പറയുന്ന ഒരു കാര്യം
ഇവര്
അവർ അതൊന്ന് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഇൻസ്ട്രക്ടർ എന്നത് തിയറി ക്ലാസ് നടത്താൻ വേണ്ടി.
ഇപ്പം നിങ്ങളിൽ എത്ര പേരാണ് ഡ്രൈവിംഗ് സ്കൂളിൽ പോകാതെ നേരിട്ട് ലൈസൻസ് എടുക്കാൻ ചെന്നവരാരൊക്കെയാണ്? വെറുതെ പറയുന്നില്ലേ? നമ്മൾ ചെറിയ ഒരു ചെറിയ ന്യായങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. അത്തരം വിവാദത്തിലേക്ക് താല്പര്യമില്ല. അതിൽ വിവാദമില്ല. ഇതിൽ സമരത്തിൻ്റെ കാര്യമില്ല. ആരുടെയും അന്നം മുട്ടിയിട്ടില്ല. ഒരു ഡ്രൈവിംഗ് സ്കൂളും അടച്ചുപൂട്ടേണ്ടി വന്നിട്ടില്ല. എന്താണ് പറയുക? ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് വരുത്തി തീർത്ത് പറയുന്ന കുഴപ്പം ആര് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
മിനിസ്റ്റർ, ഈ മേഖലയിൽ
സത്യത്തിൻ്റെ കൂടെ നിൽക്കുള്ളൂ.
22 വർഷം പഴക്കമുള്ള വാഹനം അനുവദിക്കില്ലെന്ന് അവർ പറയുന്നു.
ഏറ്റവും വലിയ സംഘടനയാണ്. അപ്പൊ അവരുമായിട്ടൊരു ചർച്ചയ്ക്കോ മറ്റോ തയ്യാറുണ്ടോ?
അല്ല, ചർച്ച കഴിഞ്ഞല്ലോ. ചർച്ച ഇല്ലില്ല, ചർച്ചയ്ക്കൊന്നും ചർച്ച ചെയ്യേണ്ട, എല്ലാം ഒത്തീർപ്പായി കഴിഞ്ഞ് പിന്നെ എന്തോന്ന് ചർച്ച?
ഇനിയൊരു ചർച്ചയ്ക്ക് താല്പര്യമുണ്ടോ? പക്ഷെ അവര് പരസ്യ സമരത്തിലേക്ക് പോവുകയാണ് സ്വകാര്യ
അതിനവർ ആർക്കും സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ അതിലൊന്നും അഭിപ്രായം പറഞ്ഞില്ല.
ഒരു ചർച്ചയ്ക്കുള്ള വഴിയും തുറക്കുന്നില്ല.
ഞാൻ അല്ല, ഇനി ചർച്ചയുടെ കാര്യമില്ല. എന്ത് ചർച്ച? ഇൻസ്ട്രക്ടർ വേണ്ടെന്നാണോ ചർച്ച? വേണോ? നിങ്ങൾ പറയും. ഈ ദേവി ഇതൊരു കാര്യം മനസ്സിലാക്കുക, ചോദ്യം ചോദിക്കുന്നവർ. ഈ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ആൾ പല സ്ഥലത്തുമില്ല. 15 ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ഇൻസ്ട്രക്ടർ തലയാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പല മാന്യന്മാരുടെയും സർട്ടിഫിക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, ഫ്രെയിം ചെയ്ത് പിടിച്ചെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. വെറുതെ കള്ളം പറയുന്നതല്ല. വരും ദിവസങ്ങൾ കണ്ടുപിടിച്ച് തരുമ്പോൾ നിങ്ങൾ അത് അംഗീകരിച്ചാൽ മതി. വെറുതെ ചോദ്യം അവർ പറയുന്നിട്ട് ചോദ്യം ചോദിക്കേണ്ട. വഴക്ക് രാഷ്ട്രീയം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നോക്കണ്ട. ഞാനുള്ള കാര്യം പറഞ്ഞ് സ്നേഹമായിട്ട് പറഞ്ഞു, സത്യമേ ചെയ്യൂ. സത്യം വിട്ടൊരു കളിയില്ല.
അത് നല്ലൊരു ലൈസൻസ് കൊടുക്കുക എന്നുള്ള നിങ്ങളുടെയും എൻ്റെയും നിങ്ങളുടെയൊക്കെ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരുടെ മക്കൾക്കും ഇത് ബാധകം. എന്നോട് പലരും പറയാറുണ്ട്, എൻ്റെ കുഞ്ഞ് വണ്ടി ബസ്സിടിച്ച് മരിച്ചു സാറേ, നേരത്തെ ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ്. KSRTCയുടെ മദ്യപാനം നിർത്തിയതിൻ്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്കറിയാം? 7 പേരെ 8 പേരെ 6 പേരെ ഒരു ദിവസം കൊല്ലുമായിരുന്നു. KSRTC സ്വിഫ്റ്റും കൂടെ ഇടിച്ചു കൊല്ലുമായിരുന്നു. അത് കുറഞ്ഞ് കുറഞ്ഞ് 1ലേക്കും 2ലേക്കും 0ലേക്കും വന്നു എന്നത് അഭിമാനകരമായൊരു നേട്ടമായി കാണുന്നു. പുതിയ CMD വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശമാണ് മദ്യപാനം. അതിനും എഴുതി തന്നിട്ടുണ്ട്, മദ്യപാനം അനുവദിക്കണം. എടുക്കാൻ പറ്റുമോ? മദ്യപിച്ച് KSRTC bus ഓടിക്കാൻ അനുവദിക്കാൻ ജനങ്ങൾ സമ്മതിക്കില്ല. ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട, അതൊന്നും നടക്കില്ല. ഓരോ ജീവനും വിലയുണ്ട്.
ഒരു സംശയം,
ഈ റോഡിലിറങ്ങുന്ന ഓരോ ആളുകളുടെയും, പണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. വേറെ സന്തോഷവാർത്തയോട് പറയാം, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂള് തിരുവനന്തപുരത്ത്, ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടും.
ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ്.
തുടങ്ങുക, എല്ലാം റെഡിയായി കഴിഞ്ഞു.
അവർ പറയുന്നത് ഈ ഇൻസ്ട്രക്ടർ എന്നത് തിയറി ക്ലാസ് എടുക്കാനാണ്. ഇൻസ്ട്രക്ടർ ഈ ഗ്രൗണ്ടിൽ വരണ്ട എന്നുള്ള നിയമം എന്നാണ്.
നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ ഗ്രൗണ്ടിൽ വരണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാലും മതിയല്ലോ. എവിടെയാണ് ഈ ഗ്രൗണ്ട് തിയറി ക്ലാസ് എടുക്കുന്ന സ്ഥലം? ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ സ്ഥലം? ചോദിക്കുന്നവര് ഇത് കേട്ടുകൊണ്ടെന്ന് എന്നോട് ചോദിക്കുന്നവർ, അങ്ങനെ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയും. ഇപ്പൊ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ വരുന്നു, അവിടെ തിയറി ക്ലാസ് എടുക്കുന്ന സ്ഥലം, അവിടെ റോഡ് നിയമങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന പ്രൊജക്ടർ, സ്ക്രീന്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. മാത്രമല്ല സിമുലേറ്റർ ഉണ്ടാവും. അതിലെ ഡ്രൈവിംഗ് പഠിപ്പിക്കും ബേസിക്കായിട്ട് ആദ്യം, എന്നിട്ടേ കാറിലോട്ട് കയറ്റുള്ളൂ. കാറും സ്കൂട്ടറും എല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. സിമുലേറ്റർ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഏതാനും ദിവസങ്ങൾക്കകം വരും. അത് ഒരു ഫുൾ സിംഗ് ഡ്രൈവിംഗ് സ്കൂൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. കണ്ടതിന് ശേഷം ഈ സൗകര്യങ്ങളെല്ലാം അവർക്കുണ്ടെങ്കിൽ ഏതിനെ അംഗീകരിക്കാം പറ്റില്ല. മോശമായ ലൈസൻസ് കൊടുക്കാന്നകാര്യം അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു അപകടകരമായ കാര്യങ്ങൾ ചെയ്യരുത്, അതുകൊണ്ട് അതിനൊന്നും വഴങ്ങാൻ പാടില്ല, കൃത്യമായ ലൈസൻസേ കൊടുക്കാൻ പാടുള്ളൂ. ഡ്രൈവിംഗ് അറിയാവുന്നൊരു വണ്ടി ഓടിച്ചാൽ അദ്ദേഹത്തിൻ്റെ നിലപാട്. ആ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്. വെറുതെ ആൾക്കാരെടുത്ത് വെറുതെ ആൾ കേൾക്കുന്ന ജനങ്ങൾ പരിഹസിക്കും. കേരളത്തിലെ ജനങ്ങൾ ഈ ഒരു ഏതെങ്കിലും ഒരു ലൈസൻസ് ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് എഴുതി കൊടുത്താൽ മതി എന്ന് ചിന്തിക്കുന്നവരല്ല സുഹൃത്ത്. നിങ്ങൾക്കൊന്ന് പബ്ലിക്കിനോട് ചോദിക്കാം, അവർ പറയട്ടെ. ഈ പലരും ഈ KSRTC bus ഇടിച്ച് മരിച്ചവരുടെ ഒരു കുടുംബം, ഒരു അമ്മ എന്നോട് പറഞ്ഞു, സാറേ ഇതൊക്കെ നേരത്തെ ചേരുന്ന എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടേനല്ലോ എന്ന് പറഞ്ഞു. 6 പേര് 7 പേരാണ് ഒരു ദിവസം KSRTC മാത്രം ഇടിച്ചു കൊന്നുള്ളത്. ഇപ്പൊ 2, 1, 0, പിന്നെ അങ്ങോട്ട് വന്ന് ഇടിച്ച് മരിക്കുന്നതാണ് പല കേസും. വണ്ടി ഉറങ്ങിയിട്ടൊക്കെ വന്നിട്ട് KSRTC ബസ്സിലേക്ക് ഇടിച്ചു കയറുന്ന സംഭവങ്ങളാണ് പലതും. ഇതിന് പല പ്രശ്നങ്ങളുണ്ട്. ഈ അപകടം പറ്റുന്നവരെ കുടുംബം തകരുന്നതോടൊപ്പം KSRTCയും തകരും. ഇതൊക്കെ കേസ് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പൈസ, ഡാമേജുകൾ വളരെ വലുതാണ്. അപ്പോൾ നമ്മളതൊന്നും അനുവദിക്കാൻ പറ്റത്തില്ല. മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക, ഇന്നലെ മദ്യപിച്ചതല്ലേ ഇന്ന് മണം വന്നാലോ. പിന്നെ ചിലർ പറയുന്നത് രഹസ്യമായിട്ടൊന്ന് പരിശോധിച്ചു തുടങ്ങും. രഹസ്യമായിട്ടാണോ പോലീസ് റോഡിൽ പരിശോധിക്കുന്നത്? നമ്മൾ മദ്യപിച്ച് വണ്ടി ഓടിച്ചു വന്നാൽ ഊതിക്കും, ഊതിയ ഉടനെ വണ്ടി കയറും പാവെന്ന് പറയും അല്ലേ? രഹസ്യമായിട്ടാണോ ഒരു മറയിട്ടിട്ടാണോ അതിനകത്ത് കൊണ്ടുപോയിട്ടാണോ ഊതിക്കുന്നത്?
അതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. വെറുതെ ആവശ്യമില്ലാത്ത ന്യായങ്ങൾ പറയരുത്. ഈ തരത്തിൽ നല്ലൊരു ലൈസൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന അഭിപ്രായത്തോട് കേരളത്തിലെ ജനങ്ങൾ അനുകൂലിച്ചിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും എതിരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഒരു പ്രശ്നമില്ല. ഞാൻ അങ്ങോട്ട് വന്നൊരു കാര്യം പറയാറില്ല. നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്. ഇത് വളരെ ദുഃഖകരമാണ്. ഒരു നന്മ ചെയ്യാൻ അനുവദിക്കുക പ്ലീസ്. മാധ്യമങ്ങളോട്, ജനങ്ങൾക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാൻ. എനിക്കെന്താ, എനിക്ക് ഡ്രൈവിംഗ് സ്കൂളില്ല സ്വന്തമായിട്ട്, എൻ്റെ ബന്ധുക്കൾക്കും ഇല്ല.